മടിക്കൈ കൂക്കളവളപ്പ് തറവാട് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
മടിക്കൈ കൂക്കളവളപ്പ് തറവാട് കുടുംബ സംഗമം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീത എസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചിലപ്പോ ആ, ഈ മലമൂത്ര വിസർജനം ചെയ്യുന്ന കിടപ്പ കിടക്കപ്പായിൽ കിടക്കുന്ന അമ്മുമ്മമാര്, ചിലപ്പോ ആ മുറിയിലേക്ക് നമ്മളെ മക്കളെ നമ്മൾ വിടില്ല. പക്ഷെ ആ ആ മുറിയിലേക്കാണ് നമ്മളെ മക്കളെ വിടേണ്ടത്. കാരണം നാളെയും നമ്മളും ചിലപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വന്ന നമ്മളെ മക്കളാണ് അത് ഏഹ്, നമ്മളെ നോക്കേണ്ടത്. ആ ഒരു സാഹചര്യം ഇന്ന് നിലനിൽക്കുകയാണ്. അപ്പോ നമ്മൾ പരസ്പരം സ്നേഹം പങ്കുവെക്കേണ്ടത് പലതരത്തിലാണ്. നമ്മളിപ്പോൾ മക്കൾക്ക് ചില ഏഹ്, ഇപ്പൊ ചെറുപ്പക്കാര് അല്ലെ, ചെറുപ്പക്കാരെ ചിലപ്പോ നമുക്ക് പല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല പ്രശ്നങ്ങളുണ്ട്. നമ്മളാകെ സംസാരിക്കുന്നത് നമ്മളെ നല്ലൊരു സ്മാർട്ട് ഫോണോടാണ്.
മാതൃസമിതി പ്രസിഡന്റ് ടി മാധവി അധ്യക്ഷത വഹിച്ചു. ഇന്ദിരക്കുട്ടി ടീച്ചർ ബന്തടുക്ക പ്രഭാഷണം നടത്തി. തറവാട് കാരണവർ അമ്പു തീർത്ഥങ്കര ചടങ്ങിൽ സംബന്ധിച്ചു. മടിക്കൈ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ ബാലകൃഷ്ണൻ എൻ സംസാരിച്ചു. തറവാട് സെക്രട്ടറി കെ രഞ്ജിത്ത് സ്വാഗതവും തറവാട് ട്രഷറർ വിനോദ് കുമാർ എം കെ ഉപ്പിലികൈ നന്ദിയും പറഞ്ഞു. തുടർന്ന് L S S, S L C, plus two, international abacus championship, Kerala State Taekwondo championship, degree with distinction എന്നിങ്ങനെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. തുടർന്ന് വീണുകിട്ടിയ മൊബൈൽ ഫോൺ തിരികെ നൽകി സത്യസന്ധത തെളിയിച്ച ബാബു കൊടവലത്തെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.